അത് ലാലേട്ടൻ അന്ന് അയോധ്യയിലേക്ക് പോയില്ല, അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നു. ഉറപ്പായിട്ടും ഈ സിനിമയ്ക്കെതിരെ ഞങ്ങൾ, അല്ല, ഞാനിപ്പോ ഇത് കമന്റ് കണ്ടത് ജസ്റ്റ് ചോദിക്കണം, ഇപ്പോഴും വരുന്ന കമന്റ് ഇത് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയെ പരാജയപ്പെടുത്തുന്നതാണ് കമന്റുകൾ വരുന്നത്.
സി, അപ്പൊ അങ്ങനെ ഒരാൾ
അല്ല, തീർച്ചയായിട്ടും ആ കമന്റുകൾ കണ്ടത് ഞാൻ ഇപ്പൊ പറഞ്ഞു.
കമന്റ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അതിനെതിരെ നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ശരിയല്ല എന്ന് തന്നെയാണ്.
അത്തരം രീതിക്ക് കമന്റുകൾ വരുന്നു.
അത് ലാലേട്ടനെ ടാർഗറ്റ് ചെയ്താലും എന്നെ ടാർഗറ്റ് ചെയ്താലും ഏതൊരു സിനിമയെ ടാർഗറ്റ് ചെയ്താലും അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതൊരു പർട്ടിക്കുലർ കാര്യത്തിന്റെ പേരിലാവരുത്. ഇത് നമ്മൾ ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു നടൻ അയാളുടെ 1.5 വർഷം എടുത്ത് ഫിസിക്കലിയും മെന്റലിയും എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിന്റെ റിസൾട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അത് ഇതുപോലൊരു സിനിമ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. അപ്പൊ അത് കാണാതെ പോരുത് ആൾക്കാർ. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ സില്ലി ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
ചേട്ടാ, ഇന്നലെ പടം രാവിലെ 6:30-ക്ക് ഒരു ഫാൻ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാൻസ് വരുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന ഒരു രീതി വേറെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു ഇനിഷ്യലി ഒരു വേറൊരു രീതിയിലൊരു സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട്, നെഗറ്റീവ് ഒരു രീതിയിൽ സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വൈകുന്നേരം സിനിമകളിപ്പോൾ നമ്മൾ വേറൊരു സിനിമയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ കണ്ട സമയത്തും കണ്ടിറങ്ങുന്ന പലരുടെ ഒപ്പീനിയൻസ് ഈ മീഡിയാസ് എടുക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പലർക്കും പടം വർക്കാവുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പറയുന്നത് ഈ പ്രതീക്ഷകൾ ഭയങ്കരമായിട്ട് കൂടിയിട്ട് ചെല്ലുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ കാമായിട്ടിരുന്ന് ഒരു നോർമലായിട്ട് ഫാമിലി പോകുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇത് സിനിമ ഇഷ്ടപ്പെടും എന്ന് ഒരു എനിക്ക് തോന്നുന്നുണ്ട്. ആസ് എ മേക്കർ ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം.
അല്ല, എനിക്കും അതേ അഭിപ്രായമുണ്ട്. അതായത് നമ്മൾ കുറച്ചുകൂടി സെറ്റിലായിട്ടിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ് ഇതൊരു ബഹളത്തിനിടയിലിരുന്ന് കാണേണ്ട ഒരു സിനിമയല്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു ഇതിൻ്റെ ഒരു സെറ്റിംഗ് വർണ്ണിക്കാനെടുക്കുന്ന സമയം അത് കുറച്ചുകൂടി ശ്രദ്ധയോടെ കണ്ടാൽ തന്നെയാണ് നമ്മൾ ആ ലോകത്തേക്ക് എൻ്റർ ചെയ്യുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം നിങ്ങളുടെ മനസ്സിന് കൊടുക്കാവുന്ന ഒരവസ്ഥയിൽ ആ സിനിമ ഇരുന്ന് കണ്ടാൽ കൂടുതൽ ആസ്വദിക്കുന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മൊത്തത്തിൽ എല്ലാവരും ഒച്ചയുണ്ടാക്കാതിരിക്കാൻ പറയാൻ പറ്റില്ല. പക്ഷേ it will be more entertaining, it will be more interesting when you watch like that.
ചേട്ടാ, ഇതിനകത്ത് മിക്സിങ്ങും സൗണ്ട് ഡിസൈൻ ഭയങ്കര രസമായിട്ടാണ് തിയേറ്ററിൽ അനുഭവപ്പെട്ടത്. കാരണം ലാസ്റ്റ് വരുന്ന സോങ്ങിലൊക്കെ ആണെങ്കിലും നമ്മൾ സറൗണ്ടിങ്ങിൽ കൂടെ നമുക്ക് പല രീതിയിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു കൗബോയ് ടച്ച് കൊടുത്തിട്ട് ഒരു ഇന്ത്യൻ ഫോക്ക് കലർത്തിയ പോലെയാണ് മ്യൂസിക് അനുഭവപ്പെട്ടത്. അത് ഇന്റൻഷനലി ആഡ് ചെയ്താണോ? എത്രമാത്രം അതിന് ഇമ്പോർട്ടൻസ്?
ഇതിനകത്ത് നിങ്ങൾ കാണുന്ന ഏതൊരു എലമെൻറ്റും, അത് സോങ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു സോങ്ങിന് പഴയ കാനന്റെ ചായലിൻ്റെ ചായ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഞങ്ങൾ ഉറപ്പിച്ചെടുത്ത തീരുമാനമാണ്. ഒരു പഴയ പാട്ട് കേൾക്കുന്ന സുഖം കിട്ടണം ആ പാട്ട് കേൾക്കുമ്പോൾ. ഇപ്പോൾ സൊനാലി ഡാൻസ് ചെയ്യുന്ന മയിൽ സോങ്, അത് ഒരു മറാഠി ലാവണി സ്റ്റൈൽ ഡാൻസിൻ്റെ സ്വഭാവം ഉണ്ടാക്കണം. കാരണം ഒരു വലിയ പ്രദേശത്ത് കൂടെ സഞ്ചരിക്കുന്ന സുഖം കിട്ടണം ഓഡിയൻസിന്.
ആക്ടേഴ്സിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്, ഇപ്പോൾ കഥയെ പോലൊരു ആക്ടറെ കൊണ്ടുവന്നിട്ടുള്ളത് ഒക്കെ നമ്മുടെ ഒരു എൻറ്റയർ ഇന്ത്യൻ ടെറൈനായിട്ട് തോന്നണം. ഇതിന് ഉറപ്പായിട്ടും ഇപ്പോൾ വെസ്റ്റിലെ സിനിമകളുടെ സ്വഭാവം, ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലിയുടെയും ഫോർ എ ഫ്യൂ ഡോളേഴ്സ് മോറിൻ്റെയൊക്കെ സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ തന്നെ പഴയ സിനിമകൾ, നമ്മുടെ അത്ഭുത സിനിമകളായിട്ടുള്ള ഷോലയുടെയും ഷാനിൻ്റെയും അത്തരത്തിലുള്ള വലിയ സിനിമകൾ, നമ്മുടെ ഇവിടെ തന്നെ ന്യൂഡൽഹി പോലുള്ള ലാർജർ എക്സ്പീരിയൻസ് തിയേറ്ററിൽ തരുന്ന സിനിമകളുടെ സ്വഭാവം നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പാട്ടുകളിൽ അത്തരം സൗണ്ടുകൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ മെഹബൂബ പോലൊരു സോങ്ങിൻ്റെ സൗണ്ട് നമ്മൾ ഓർമ്മിപ്പിക്കും ഷോലെ പോലൊരു സിനിമയെ, അതിനുവേണ്ടി വെച്ചിട്ടുള്ളതാണത്. അപ്പോൾ ഈ റാക്ക് പോലൊരു സോങ് ഭയങ്കര നമ്മൾ റെഗുലർലി കേൾക്കാത്ത തരത്തിലുള്ളൊരു ലിറിക്കൽ ക്വാളിറ്റിയും ഓർക്കസ്ട്രൽ ക്വാളിറ്റിയും ഉള്ള തരത്തിലുള്ളൊരു സോങ്ങാണത്. Lot of taps involve, body tapping. അപ്പോൾ അതിൻ്റെ എല്ലാ ആസ്പെക്ട്സിനെയും കഥ എൻജോയ് ചെയ്യുന്നതോടൊപ്പം എൻജോയ് ചെയ്യാൻ തന്നെ നമ്മൾ അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള എലമെന്റുകൾ, സിമിലാരിറ്റി ഒരുപാട് സിനിമകളുമായിട്ട് നിങ്ങൾക്ക് തോന്നിക്കാനാണ് ഈ സിനിമ. കാരണം അതിൻ്റെ ഡിസൈൻ തന്നെ അങ്ങനെയാണ് ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ഒരു നമ്മൾ 70s-ലും 80s-ലും ഇരുന്ന് തിയേറ്ററിലിരുന്ന് കാണുന്ന വലിയ സിനിമയുടെ ശബ്ദവും അകലെ നിന്ന് വരുന്ന കാളവണ്ടിയുടെ ശബ്ദവും ഒക്കെ ഫീൽ ചെയ്യുക എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്.